പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള കോൺഗ്രസ്സുകാർ അതുപോലെ പറയണമെന്നുണ്ടെങ്കിൽ മനസ്സിലെന്തോരം ആഴത്തിലുള്ള മുറിവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറയുന്നു, ഇപ്പോൾ ഞങ്ങൾ അന്ന് ഇവിടെ സുരേഷ് ഗോപി ഒന്നും ഈ സമരം ഏറ്റെടുക്കുക, അതിന് 2-3 വർഷം മുമ്പ് തന്നെ സമരത്തിനെ നിങ്ങൾ സമരത്തിലേക്ക് വരരുതെന്ന് പറഞ്ഞ് ഇവിടുത്തെ MLA ഞങ്ങളെ കൊണ്ടു നടന്നു. ഈ സമരത്തിലൊന്നും ഇപ്പം നിരാഹാര സമരം വന്നു. ഇപ്പോൾ ഈ സമരം എത്ര ഇതായാലും ഇവിടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളല്ലേ, അത് വെള്ളം പോകുമ്പോൾ ഒഴിച്ചു പോകുമെന്ന് പറഞ്ഞ മാതിരി സമരം ഒരിടത്ത് എത്തൂല എന്ന് അങ്ങേര് വിചാരിച്ചെങ്കിൽ ഇപ്പം എവിടെ എത്തി എന്നുള്ളത് അവർ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാലും കേട്ടു.
ഇന്ത്യ മുഴുവൻ മുഴങ്ങി കേട്ടു.
അതാണ് മത്സ്യത്തൊഴിലാളികളുടെ ശബ്ദം. അപ്പോൾ ഇനിയും ഈ ശക്തി മറിച്ച് വരും. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തുടങ്ങി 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 അങ്ങോട്ട് കയറും. ഇനി ഇവന് ഒരു 2 അക്ഷരവും കൂടി കൊടുക്കും. ആ MP-യുടെ ഇപ്പുറത്ത് ex MP എന്നുള്ള അതും കൂടി ചാർത്തി കൊടുത്ത് അവസാനിപ്പിക്കുക.
ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ഇത് പറയുന്നത്. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അവരൊക്കെ ആ രീതിയിൽ വെറുത്ത് കഴിഞ്ഞു. കാരണം ഇവരുടെ ആ ഒരു പ്രശ്നത്തിൽ അവർ ഇടപെടാമെന്ന് വാക്ക് നൽകിയതാണ്. പക്ഷേ അത് പാർലമെൻറ്റിൽ കാണിച്ചില്ല. ആ ഒരു ദേഷ്യമാണ് അവർ കാണിക്കുന്നത്. എന്താ ചേട്ടാ പറയുന്നത്?
ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ഇന്നലെ തുടങ്ങി വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ മാതാവിനോട് ചേർന്ന് എന്നുള്ളൊരു പോരാട്ടമായിരുന്നു ഇത്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം.